കഴിഞ്ഞ വർഷത്തിന്റെ അവസാനം ഒരുപക്ഷേ ദിവ്യ ഉണ്ണിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമായിരുന്നില്ല. ഗിന്നസ് റെക്കോർഡ് നേടി എന്നൊഴിച്ചാൽ ജീവിതത്തിൽ അല്ലെങ്കിൽ കരിയറിൽ കേൾക്കാവുന്നതിന്റെ മാക്സിമം കേൾക്കേണ്ടി വന്നു ദിവ്യ ഉണ്ണിക്ക്. ഉമാ തോമസിന്റെ അപകടം സംഭവിച്ച അതേ ദിവസമാണ് ഗിന്നസ് റെക്കോർഡിലേക്ക് ദിവ്യ ഉണ്ണി കടന്നതും. പിന്നീട് പലവിധ വിവാദക്കുരുക്കുകളിൽ നിൽക്കവേ ദിവ്യ ഉണ്ണി അമേരിക്കയിലേക്ക് തിരികെ പോവുകയാണുണ്ടായത്. ദിവ്യയുടെ ഇൻസ്റ്റാ പേജുകളിൽ ഉടനീളം അവർക്കെതിരെ മോശമായ രീതിയിലുള്ള കമന്റുകളും കാണാൻ കഴിയും. മോശമായ കമന്റുകൾ കുട്ടികളുടെ വീഡിയോയിൽ അടക്കം നിറഞ്ഞു എങ്കിലും ദിവ്യ ഒന്നിനോടും പ്രതികരിച്ചതോ കമന്റ് ബോക്സ് ഓഫാക്കി പോവുകയോ ചെയ്തില്ല. പകരം വന്ന കമന്റുകൾ ഒന്നുവിടാതെ വായിച്ചിട്ടുണ്ടാകണം. പക്ഷേ മുമ്പ് കലാഭവൻ മണി വിവാദത്തിലും ദിവ്യക്കെതിരെ മോശം കമന്റുകൾ പങ്കിട്ടുകൊണ്ട് പലരും എത്തിയിരുന്നു. ഈ അടുത്ത നാളുകൾ വരെ ദിവ്യയെ ചേർത്തുവെച്ച് ഈ കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടതും. അഭിമുഖങ്ങളിൽ എപ്പോഴും താരത്തിനോട് പതിവായി അവതാരകർ ചോദിക്കുന്നതും ഇത് തന്നെയാണ്. എന്നാൽ അപ്പോഴൊക്കെയും ക്ഷമയോടെ മറുപടിയാണ് ദിവ്യ ഉണ്ണി നൽകിയതും. പുതിയ വിവാദം നിലനിൽക്കവേ ശ്രീമതി ഉമാ തോമസിനെ സന്ദർശിക്കാതെ തന്നെ പെട്ടെന്ന് ടിക്കറ്റ് എടുത്തു കേരളം വിട്ടു. ഈ സംഭവത്തിനെതിരെയാണ് ദിവ്യ ഉണ്ണിക്ക് എതിരെ ശബ്ദം ഉയർന്നതും. എന്നാൽ വിവാദങ്ങളിൽ ഒന്നും തളരില്ല, ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, തന്നെ മോശം കമന്റുകൾ ഒന്നും ബാധിക്കില്ലെന്ന് പലവട്ടം ദിവ്യ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് ഒന്നുകൂടി കാണിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ദിവ്യ പങ്കുവച്ചതും. ഒരു വിവാദമുണ്ടായാൽ സൈബർ അറ്റാക്ക് ഭയന്നുകൊണ്ട് കമന്റ് ബോക്സ് ഓഫാക്കി വയ്ക്കുന്ന രീതിയിൽ നിന്നും തീർത്തും വ്യത്യസ്തയാവുകയാണ് ദിവ്യ.